നമസ്കാരം. പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇസ്ലാം കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ലോകത്തെമ്പാടും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ആശയമാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് സംസാരിച്ചാൽ അത് ഇസ്ലാമിനെതിരെയുള്ള സംസാരമായി കരുതുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ഇസ്ലാം എന്ന മതത്തിനെതിരെ അല്ല പൊളിറ്റിക്കൽ ഇസ്ലാമിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. നേരെ മറിച്ച് മതത്തെ മറയായി പിടിച്ചുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന മതരാഷ്ട്രവാദം ഉയർത്തുന്നവർക്കെതിരെയുള്ള വിമർശനമാണ് എന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലായെന്ന് വരില്ല. മറുനാടൻ ഒരു വർഗീയവാദിയാണ് എന്ന് പറയുകയും മുസ്ലിം വിരുദ്ധനാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഇസ്ലാം മതത്തിനെതിരെയോ ഖുർആനെതിരെയോ പ്രവാചകനെതിരെയോ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടല്ല. നേരെ മറിച്ച് ഇസ്ലാം മതത്തിന്റെ മറവിൽ പൊളിറ്റിക്കൽ ഇസ്ലാം നടത്തുന്ന അജണ്ടകൾ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നാൽ മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയം പോലുമല്ല. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ നമുക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമായി കാണാൻ കഴിയാത്തത്. മുസ്ലിം എന്ന മതമല്ല, ലീഗ് അടക്കമുള്ള രാഷ്ട്രീയവുമല്ല പൊളിറ്റിക്കൽ ഇസ്ലാം. നേരെ മറിച്ച് കൃത്യമായൊരു അജണ്ടയോടെ മതരാഷ്ട്രവാദം ഉയർത്തുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെടുന്ന പ്രസ്ഥാനങ്ങളും പ്രവർത്തികളുമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. അതിൽ SDPIയും പോപ്പുലർ ഫ്രണ്ടും വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും മുതൽ അൽഖ്വയ്ദയും ലസ്കർ ഇ തോയ്ബയും ഐസിസും ഹമാസും ഹെസ്ബുള്ളയും വരെയുണ്ട്. ഇവരാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ. ഈ അപകടം കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നത് UAE പോലുള്ള ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളാണ്. അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ എലമെന്റുകളുള്ള പ്രസ്ഥാനങ്ങൾ അകറ്റി നിർത്തും. മതഭീകരവാദം അത് ഒരാൾക്കും ഗുണം ചെയ്യില്ല എന്നവർ വിശ്വസിക്കും. എന്നാൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം പലപ്പോഴും ഒളിച്ചു കടത്തപ്പെടുന്നത് മതത്തിന്റെ മറവിലാണ്. ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിച്ചാൽ, ഇസ്ലാം വിശ്വാസങ്ങളെ വിമർശിച്ചാൽ ഒന്നും തോന്നാത്തവർ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിച്ചാൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങും. അവരുടെ അജണ്ട പുറത്തു വരുന്നത് ഒഴിവാകാൻ വേണ്ടിയാണ്. മലബാറിൽ PV Anvar പിണറായിയുടെ പോലീസിനെതിരെയും പിണറായിക്കെതിരെയും ഉയർത്തിയ കലാപം പോലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ മതരാഷ്ട്രവാദം എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ അൻവർ ഇത്രയേറെ വികാരഭരിതനായത്. ഒളിച്ചു വെച്ചിരിക്കുന്ന അജണ്ടകൾ ആരെങ്കിലും തുറന്നു കാട്ടിയാൽ സ്വാഭാവികമായും അജണ്ടയുള്ളവർക്ക് കലിപ്പ് വരും. അതേസമയം ഇസ്ലാമിനെ വിമർശിച്ചാൽ, ഖുറാനെ വിമർശിച്ചാൽ അവർക്കൊന്നും തോന്നുകയുമില്ല. അവർ അത്തരക്കാരെ വെറുതെ വിടും. എന്നാൽ രഹസ്യ അജണ്ടയെ തൊടുന്നവരെ അവർ വെറുതെ വിടുകയില്ല. മറുനാടനെതിരെയുള്ള ഈ കോപ്പുകൂട്ടലിന്റെയും ഗൂഢാലോചനയുടെയും ഒക്കെ യഥാർത്ഥ കാരണം കഴിഞ്ഞ കുറെ കാലമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് ഈ നാട്ടിൽ അവബോധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത് CPM മുതിർന്ന നേതാവും മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാനുമൊക്കെയായ P ജയരാജനാണ്. എക്കാലത്തും തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ ധൈര്യമുള്ള നേതാവാണ് P Jayarajan. പിണറായിയെ പോലെയുള്ള രാഷ്ട്രീയക്കാർ അഴിമതിക്കാരായി മാറിയപ്പോൾ അഴിമതി ലവലേശം തൊട്ടു തീണ്ടാതെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കടുത്ത ലെനിനിസ്റ്റാണ്, മാവോയിസ്റ്റാണ് വാസ്തവത്തിൽ p jayarajan. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ പിന്നിൽ p jayarajan ഉണ്ടെന്നും രാഷ്ട്രീയ കൊലപാതകങ്ങൾ പോലും ആസൂത്രണം ചെയ്യാറുണ്ട് എന്നുമുള്ള ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴും അഴിമതിക്കാരനല്ല ജയരാജൻ എന്നത് രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്നതാണ്. ജയരാജൻ തന്റെ മക്കളെ രാഷ്ട്രീയത്തിൽ നിന്നും ലാഭമുണ്ടാക്കാതെ വളർത്തുന്നു എന്നതിന്റെ വാർത്തകളും പുറത്തു വരാറുണ്ട്. ആ ജയരാജൻ ഒരു പുസ്തകം എഴുതുകയാണ്. മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആരും തൊടാൻ ധൈര്യം കാണിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് p jayarajan പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹം ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നു. കണ്ണൂരിലെ ചെറുപ്പക്കാരെ പോലും സ്വാധീനിക്കുന്ന തരത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം അതിന്റെ ദംഷ്ട്രകൾ കാട്ടി രംഗത്ത് വന്നിരിക്കുന്നു. ഐസിസ് അടക്കമുള്ള സംഘടനകളിലേക്ക് കേരളത്തിൽ നിന്നും റിക്രൂട്ട്മെന്റ് നടത്തി എന്നത് ഞെട്ടിക്കുന്നതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ p jayarajan പറഞ്ഞിരിക്കുന്നു. തന്റെ പുസ്തകത്തിൽ ഇതിന്റെ വിശദാംശങ്ങളുണ്ടാവും. അത് പലരുടെയും എതിർപ്പിന് കാരണമാകും. താൻ ആരെയും ഭയപ്പെടുന്നില്ല എന്ന് തുറന്നു പറയുകയാണ് p jayarajan. Political ഇസ്ലാമിനെ കുറിച്ച് വാ തുറന്നാൽ അവനെ മുസ്ലിം വിരുദ്ധനും ഇസ്ലാമോഫോബിയക്കാരനും വർഗീയവാദിയുമാക്കി ചിത്രീകരിക്കുന്ന കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ തന്റെ ഇടത്തോടുകൂടി ഇത് ചെയ്തു എന്നത് അഭിനന്ദനാർഹമാണ്. ആ പുസ്തകം കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പൊതിഞ്ഞു വെച്ചുകൊണ്ട് സംസാരിക്കേണ്ടി വരുന്ന ഗതികേടിനെ അന്ത്യം കുറിച്ചേക്കാം. ബോധപൂർവമായി ചില അജണ്ടകളുടെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട ഒരു അതിരഹസ്യാത്മകതയുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നവരുടെ കൈകാലുകൾ പോലും വെട്ടുന്ന അവസ്ഥ സംജാതമായേക്കും എന്ന് ഭയന്ന് അത്തരം ചർച്ചകൾ ഇസ്ലാമോഫോബിയ എന്ന വാക്കിനുള്ളിൽ ഒതുക്കി അവസാനിപ്പിക്കുന്ന രീതി, ആ അവസാനിപ്പിക്കുന്ന രീതിക്കെതിരെയുള്ള വെടിപൊട്ടിക്കലാണ് ജയരാജൻ നടത്തിയത്. ജയരാജന്റെ പ്രസ്താവനയെക്കുറിച്ച് ഇന്നത്തെ deepika കൃത്യമായി നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്ലാം മതത്തെ ആദരിച്ചും ഇസ്ലാമോഫോബിയ നിലവിലുണ്ട് എന്ന് സമ്മതിച്ചും കൊണ്ട് തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ കൃത്യമായ നിലപാടെടുക്കുന്ന കേരളത്തിലെ ഏക മാധ്യമം ദീപികയാണ്. നിർഭയമായി deepika പറയുന്ന പലതും വർഗീയതയാണ് എന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളായ SDPIക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും സോളിഡാരിറ്റിക്കാരും ജമാഅത്ത് ഇസ്ലാമികളും പറയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ജയരാജന്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് അതിശക്തമായ ഒരു എഡിറ്റോറിയലുമായി deepika രംഗത്ത് വന്നത്. ദീപികയുടെ എഡിറ്റോറിയൽ ഇങ്ങനെയാണ്: രാഷ്ട്രീയ ഇസ്ലാമിനെ ജയരാജൻ കണ്ടു പാർട്ടിയോ? ഇസ്ലാമിക തീവ്രവാദം ആഗോളതലത്തിൽ വരുത്തിയ വിനാശങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ നവീകരിക്കാതിരുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലതുപക്ഷ ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കും ചെയ്തു കൊടുത്ത സഹായം ചെറുതല്ല. കശ്മീർ മുതൽ കന്യാകുമാരി വരെ തീവ്രവാദം സാന്നിധ്യം അറിയിച്ചെങ്കിലും മതേതര പാർട്ടികൾ കണ്ണടച്ച് ഇരുട്ടാക്കി. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ലെങ്കിലും അതിന്റെ ദുരുപയോഗം കൊണ്ട് വളർന്നു പന്തലിച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാം അഥവാ രാഷ്ട്രീയ ഇസ്ലാമാണ്. അതോടെ ഇതര മതവർഗീയതകൾക്കും വളരാൻ സാഹചര്യമൊരുങ്ങി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗം p jayarajan കേരളത്തിൽ പിടിമുറുക്കിയ രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത്. ഈ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്നോ ഒരു മതേതര സമൂഹത്തിന് മേൽ ഇഴഞ്ഞു കയറിയ രാഷ്ട്രീയ ഇസ്ലാമിനെ CPM-ഉം മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തള്ളിപ്പറയുമെന്നോ ഉറപ്പില്ല. കാരണം p jayarajan കണ്ട രാഷ്ട്രീയ ഇസ്ലാമിനെ CPM കാണാനിടയില്ല.
അതിനും തീവ്രവാദത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ലൈനാണല്ലോ. ഇവിടെയുള്ള മതനിരപേക്ഷ ചട്ടക്കൂടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രമേ തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായ സന്ദേശത്താൽ സ്വാധീനിക്കപ്പെട്ടവരാണ് വഴിതെറ്റിയവർ. അത് ഗൗരവത്തിൽ കാണണം. മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. ലോകാടിസ്ഥാനത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ പ്രശ്നമായി വരികയാണ്. കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ വഴിതെറ്റി ഇസ്ലാമിക സ്റ്റേറ്റിൽ ചേർന്ന് സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ പോയി എന്നൊക്കെ നമ്മൾ കേട്ടു. അതിശയോക്തിപരമായി കാണേണ്ട IS-നെതിരെ സുന്നി സംഘടനകൾ ഉൾപ്പെടെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ സലഫിസത്തിന്റെ ഭാഗമായി ഒരു ആശയതലം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായ ആശയം ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടണം, എതിർപ്പുണ്ടാകണം. അത് ആരോഗ്യകരമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെയാണ് ജയരാജൻ പറയുന്നത്. ജയരാജന്റെ ഒരു കണ്ടെത്തലും പുതിയതല്ല. പക്ഷേ ഇസ്ലാമിക തീവ്രവാദത്തിന് CPM-ഉം കോൺഗ്രസും ഒരുപോലെ വളം വെച്ചു കൊടുക്കുകയാണെന്ന നിരീക്ഷണം നിലനിൽക്കെ ഈ തുറന്നു പറച്ചിലിന് പ്രസക്തിയുണ്ട്. ഈ ഓണക്കാലത്ത് deepika പുറത്തിറക്കിയ വാർഷിക പതിപ്പിൽ ഇന്ത്യയിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ചും അതിനെ പ്രതിരോധിക്കാനെന്ന വിധം രൂപപ്പെടുന്ന മറ്റ് വർഗീയതയെക്കുറിച്ചും അവയെല്ലാം ചേർന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ രൂപാന്തരപ്പെടുത്തുന്നതിനെക്കുറിച്ചും വിശദമാക്കുന്നുണ്ട്. അത്തരമൊരു നിലപാടിനെ സ്ഥിരീകരിക്കുന്നതാണ് ജയരാജന്റെ തുറന്നു പറച്ചിൽ. മതവും രാഷ്ട്രീയവും രണ്ടല്ലാത്ത ഇസ്ലാമിക തീവ്രവാദത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടവർ വലത് രാഷ്ട്രീയത്തിന് ലാഭവും മതേതര രാഷ്ട്രീയത്തിന് നഷ്ടവുമുണ്ടാക്കി. കശ്മീർ ഇന്നും പരിഹരിക്കപ്പെടാത്ത വിഷയമാണ്. പക്ഷെ പ്രത്യേക അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുത്തല്ല ഭീകര പ്രസ്ഥാനങ്ങളെ നേരിടേണ്ടതെന്ന BJPയുടെ നിലപാടിന് സ്വീകാര്യത വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് പതിറ്റാണ്ടുകൾ ഭരിച്ചിട്ടും തീവ്രവാദത്തെ തരിമ്പും പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയാതിരുന്ന ചരിത്രമുള്ളപ്പോൾ കേരളത്തിലും തീവ്രവാദികൾ അഴിഞ്ഞാടിയത് പലതവണ കണ്ടു. പക്ഷെ കേരളം മാറി മാറി ഭരിച്ചവർ പോപ്പുലർ ഫ്രണ്ടിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇസ്ലാമിനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ചാണ് അൽ ഖ്വയ്ദയും താലിബാനും ബോക്കോ ഹറാമും ഹമാസും ഹിസ്ബുള്ളയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പറയുന്നതെന്ന് ഇവർക്ക് എന്നാണ് മനസ്സിലാകുക? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാരഗ്രാഫ്. ഒരിക്കൽ കൂടി ആവർത്തിക്കാം. കേരളത്തിലും തീവ്രവാദികൾ അഴിഞ്ഞാടിയത് പലതവണ കണ്ടു. പക്ഷെ കേരളം മാറി മാറി ഭരിച്ചവർക്ക് പോപ്പുലർ ഫ്രണ്ടിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇസ്ലാമിനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ചാണ് അൽ ഖ്വയ്ദയും താലിബാനും ബോക്കോഹറാമും ഹമാസും ഹിസ്ബുള്ളയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പറയുന്നതെന്ന് ഇവർക്കെന്നാണ് മനസ്സിലാവുക? ദീപികയുടെ വാക്കുകളിൽ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്. അതായത് മാധ്യമവും മീഡിയ വണ്ണും ഉൾപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി. വെറുതെയാണോ കിട്ടുന്ന സാഹചര്യങ്ങളിലൊക്കെ media one അടുപ്പുകൂട്ടി ചർച്ച നടത്തി മറുനാടനെ അധിക്ഷേപിക്കുന്നതെന്ന് മറുനാടൻ പ്രേക്ഷകർ കൂടി ചിന്തിക്കുക. പക്ഷപാതപരമായ രാഷ്ട്രീയ റിപ്പോർട്ടിങ്ങും വിശകലനങ്ങളും നിരീക്ഷണങ്ങളും കേരളത്തിലെ പൊതുബോധത്തെ സ്വാധീനിച്ചിട്ടുണ്ട്.
അന്തർദേശീയ റിപ്പോർട്ടിംഗിൽ നിന്ന് അവർ ഏറ്റവും അധികം മതപീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവരെ ഒഴിവാക്കുകയും ഏറ്റവും അധികം പീഡനങ്ങൾ നടത്തുന്നവരെ ഇരകളായി അവതരിപ്പിക്കുകയും ചെയ്തു. ഇറാഖിലും നൈജീരിയയിലും ഈജിപ്തിലും സിറിയയിലും ബുർക്കിന ഫാസോയിലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇസ്ലാമിക ഭീകരർ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുകയാണ്. ഇറാഖിൽ തീവ്രവാദികൾ കൊന്നൊടുക്കിയതിൽ ബാക്കിയുള്ള 3 ലക്ഷത്തോളം ക്രൈസ്തവർ ഇസ്ലാമിക സ്റ്റേറ്റ് പ്രബലമായ 2014-ന് ശേഷം പലായനം ചെയ്തു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെറമി ഹണ്ട് തലവനായ കമ്മീഷന്റെ 2019 റിപ്പോർട്ട് പ്രകാരം വംശഹത്യ എന്ന് പറയാവുന്ന പീഡനങ്ങളാണ് മിഡിൽ ഈസ്റ്റിലെ ക്രൈസ്തവർ നേരിടുന്നത്. ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ അവരുടെ വീടുകളിൽ നിന്നും പറിച്ചെറിയപ്പെട്ടു. മതപീഡനങ്ങളിൽ 80% ക്രൈസ്തവർക്കെതിരെയാണ് എന്നത് അസുഖകരമായ സത്യമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇപ്പോൾ സ്ഥിതി കൂടുതൽ ദയനീയമായിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പൊലിയുന്ന മനുഷ്യരെ കുറിച്ച് പറയണമെന്നതിൽ സംശയമില്ല. പക്ഷെ ലോകമെങ്ങും ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾ കൊന്നൊടുക്കുന്ന ക്രൈസ്തവരെ കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതുകയില്ല. ഉറപ്പായും ഇരട്ടത്താപ്പുണ്ട്. ഫലസ്തീനിൽ വീട് നഷ്ടപ്പെട്ട മനുഷ്യരെ കുറിച്ച് മാധ്യമങ്ങൾ പറയുന്നത് കൊണ്ട് നമുക്ക് അവരോട് സഹതാപമുണ്ട്. പക്ഷെ അതേ ദിവസങ്ങളിൽ അവിടെ നിന്ന് ദൂരെയല്ലാതെ അസർബൈജാനിലെ നാഗർണോ കരാബാക്കിൽ നിന്ന് 1,25,000 അർമേനിയൻ ക്രിസ്ത്യാനികളെ തല്ലിയോടിച്ചത് നമ്മൾ അറിയുന്നു പോലുമില്ല. ഫലസ്തീനിൽ വീടും കുടിയും നഷ്ടപ്പെട്ട മനുഷ്യരെ കുറിച്ച് ലോകത്തെ കണ്ണീരോടെ ബോധിപ്പിച്ച തുർക്കി പ്രസിഡന്റ് എർദോഗനാണ് അസർബൈജാനെ ഈ ബുൾഡോസർ രാജിന് സഹായിച്ചത്. അത് എർദോഗന്റെ മതതീവ്ര രാഷ്ട്രീയം. പക്ഷെ ഇത്തരം തീവ്രവാദ പൂഴ്ത്തിവയ്പ്പുകളിലൂടെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ബുദ്ധിജീവികളും സൃഷ്ടിച്ച പൊതുബോധം തിരുത്തപ്പെടേണ്ടതുണ്ട്. ആഗോള സമാധാനത്തിന്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണ്. അതിന്റെ മുഖംമൂടി മാറ്റാൻ p jayarajan പോലെ ആരെങ്കിലുമൊക്കെ വരുന്നത് പ്രതീക്ഷ ഉണർത്തുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചുള്ള ഓരോ ചർച്ചകളും ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് തിരസ്കരിക്കുന്നവർ 100 വട്ടം കാത് കൂർപ്പിച്ച് വായിക്കേണ്ടതാണ് ദീപികയുടെ ഈ എഡിറ്റോറിയൽ.